കോട്ടയം യുഡിഎഫ് ജില്ലാ ചെയർമാൻ സ്ഥാനം രാജിവച്ച സജി മഞ്ഞക്കടമ്പിലിന് പകരം ഇ ജെ ആഗസ്തി നിശ്ചയിച്ച് യുഡിഎഫ് നേതൃയോഗം. കോട്ടയത്ത് ചേർന്ന യുഡിഎഫ് നേതാക്കളുടെ യോഗത്തിലാണ് തീരുമാനമെടുത്തത്. ജില്ലാ ചെയർമാൻ സ്ഥാനത്ത് ആരെന്ന് നിശ്ചയിക്കുന്നത് കേരള കോൺഗ്രസാണ്. അവരുടെ തീരുമാനത്തെ അംഗീകരിച്ചതായി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ പറഞ്ഞു.
ഇപ്പൊ വന്നിരിക്കുന്ന പ്രശ്നങ്ങളൊക്കെ കേരള കോൺഗ്രസിനകത്ത് ഉണ്ടായ ചില അഭിപ്രായങ്ങളെക്കുറിച്ചാണ് പുറത്തു വന്നത്. അതെന്താണെന്നുള്ളത് ഞങ്ങൾക്ക് വ്യക്തിപരമായിട്ട് അറിയില്ല. പക്ഷേ അത് പുറത്തു വന്ന കാര്യങ്ങൾ അതൊക്കെയാണ്. ആ പ്രശ്നം കേരള കോൺഗ്രസ് തന്നെ ഡീൽ ചെയ്യട്ടെ. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ചെയ്യേണ്ട കാര്യങ്ങളുണ്ടാകാം, തെരഞ്ഞെടുപ്പിന് മുമ്പ് ചെയ്യേണ്ട കാര്യങ്ങളുണ്ടാകാം. പക്ഷേ ഇവിടെ ഈ മുന്നണിയുടെ യുഡിഎഫിന്റെ ഘടകകക്ഷികളെന്നുള്ള നിലയിൽ കേരള കോൺഗ്രസ് എടുക്കുന്ന, പ്രത്യേകിച്ച് ശ്രീ പി ജെ ജോസഫ് എടുക്കുന്ന നടപടികളുടെ പൂർണ്ണമായി ഞങ്ങൾ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ഒരുമിച്ച് മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയുള്ള തീരുമാനമെടുക്കുകയും ചെയ്തു.
സജി മഞ്ഞക്കടമ്പിൽ മടങ്ങി വരാൻ തയ്യാറാണെങ്കിൽ അത് ആ സമയത്ത് ആലോചിക്കും. രാജി തെരഞ്ഞെടുപ്പിനെ ബാധിക്കില്ലെന്നും ശക്തമായി മുന്നോട്ട് പോകുമെന്നും തിരുവഞ്ചൂർ പറഞ്ഞു. DCC president Nattakam Suresh, advocate Francis George, Mons Joseph MLA തുടങ്ങിയവരും യോഗത്തിൽ സംബന്ധിച്ചു.